ഓം നമോ ഭഗവതേ വാസുദേവായ.
ശ്രീ വിഷ്ണു സഹസ്രനാമസ്തോത്രം നാമം എൺപത്തി ഒൻപത്.
ഓം പ്രജാഭവായ നമഃ.
Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. നാമം എൺപത്തി ഒൻപത്. പ്രജാഭവഃ. ആരിൽ നിന്നാണോ സകല പ്രജകളും ഉത്ഭവിക്കുന്നത് അവൻ പ്രജാഭവൻ. ഭഗവാനിൽ നിന്നാണ് സകല പദാർത്ഥങ്ങളും ഉദ്ഭവിക്കുന്നത്. പ്രപഞ്ചം തന്നെ ഭഗവാനിൽ നിന്ന് ഭവിച്ചതാണ്. അപ്പോൾ പ്രപഞ്ചത്തിലടങ്ങിയ സകല പദാർത്ഥങ്ങളും ഭഗവാനാൽ ഭവിക്കപ്പെട്ടത് തന്നെ. ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാം ഭഗവാനിൽ നിന്നുണ്ടായി, ഭഗവാനിൽ നിലനിൽക്കുന്നു, ഭഗവാനിൽ വിലയം പ്രാപിക്കുകയും ചെയ്യുന്നു. ശ്രീമദ് ഭഗവത്ഗീതയിലെ വിഭൂതി യോഗത്തിൽ ശ്രീകൃഷ്ണ ഭഗവാൻ അർജുനനോട് ഇപ്രകാരം പറയുന്നു: മഹർഷയഃ സപ്തപൂർവേ ചത്വാരോ മനവസ്തഥ മദ്ഭാവ മാനസാ ജാത യേഷാം ലോക ഇമാഹ പ്രജാഹ. അർത്ഥം, ശ്രേഷ്ഠരായ സപ്തർഷികളും അവർക്ക് മുമ്പ് നാല് മഹർഷിമാരും മാനവ സമുദായത്തിൻ്റെ പൂർവികരായ മനുക്കളും എന്നിൽ നിന്നുദ്ഭവിച്ച എൻ്റെ മാനസപുത്രന്മാരാണ്. വിവിധ ഗ്രഹങ്ങളിലുള്ള ജീവജാലങ്ങളെല്ലാം അവരുടെ പിന്തുടർച്ചക്കാരാണ്. ഇങ്ങനെ എല്ലാ പ്രജകളുടെയും ഉത്പത്തി സ്ഥാനമായതുകൊണ്ട് ഭഗവാനെ പ്രജാഭവഃ എന്ന് പറയുന്നു. ഹരേ കൃഷ്ണ.